സി പി ഐ എമ്മിന്റെ ജനകീയ മുന്നേറ്റത്തിലൂടെ സ്വകാര്യ വ്യക്തി കയ്യേറിയ പഞ്ചായത്ത് റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി. കരവാളൂർ പഞ്ചായത്തിലെ പനച്ചിവിള രോഹിണി എസ്റ്റേറ്റ് റോഡാണ് പൂർവ്വസ്ഥിതിയിലാക്കിയത്. പതിനാലാം വാർഡിലെ അയണിക്കോട് പനച്ചിവിള രോഹിണി എസ്റ്റേറ്റ് റോഡാണ് പ്രദേശവാസിയായ അയണിക്കോട് അജിത് ഭവനിൽ ശശിധരൻ പിള്ള മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് റബ്ബർ തൈ നടുന്നതിനായി ഏകദേശം മുപ്പതോളം കുഴികൾ നിർമ്മിച്ചത്. നാല് ദിവസത്തിനു മുൻപ് നടന്ന ഈ കയ്യേറ്റത്തിനെതിരായി പഞ്ചായത്ത് അധികൃതർ ഇതുവരെ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് സി പി ഐ എം ഇടപെട്ട് റോഡ് മണ്ണിട്ട് നികത്തി പൂർവ്വസ്ഥിതിയിലാക്കിയത്. അനധികൃതമായി റോഡ് കയ്യേറി റോഡ് നശിപ്പിച്ചതിനെതിരായി വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി റവന്യൂ ഉദ്യോഗസ്ഥർക്ക് പഞ്ചായത്ത് നൽകിയിട്ടില്ല. അന്വേഷിക്കുമ്പോൾ റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം. ഇതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ C P I M Karavaloor west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജനങ്ങളുടെ സഹായത്തോടുകൂടി കയ്യേറിയ റോഡ് വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കിയത്.
Punalur Radhas, Chowk Road, Punalur.
C P M Karavaloor west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി പി എമ്മിൻ്റെയും വർഗവിഭജന സംഘടനകളുടെയും മുഴുവൻ സഖാക്കളും ഇന്നിപ്പോൾ ഈ പ്രദേശത്ത് ഒത്തുകൂടിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, പഞ്ചായത്ത് റോഡ്, ഈ പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് താമസിക്കുന്ന ശശിധരൻ പിള്ള എന്ന് പറയുന്ന അദ്ദേഹം മെനഞ്ഞാന്ന് ജെ സി ബി ഉപയോഗിച്ച് റബ്ബർ തൈ നടുന്നതിന് വേണ്ടി വാനം വെട്ടി പത്ത് മുപ്പത് കുഴികൾ നിർമ്മിച്ചു പഞ്ചായത്ത് റോഡിൽ. മെനഞ്ഞാന്നത് ഞങ്ങളിവിടെ വരുത്തി ഇത് മനസ്സിലാക്കി പോലീസ് അധികൃതർക്ക് പഞ്ചായത്തിലെ ആർ ഡി ഒക്ക് ഒക്കെ പരാതി നൽകിയിട്ടുണ്ട്. നാല് ദിവസമായിട്ടും കരവാളൂർ പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്ത് സെക്രട്ടറിയോ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരോ ഈ പഞ്ചായത്ത് റോഡ് കയ്യേറിയിട്ട് പോലീസിനൊരു പരാതി പോലും ഇതിനോടകം നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആരെയൊക്കെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചിലരൊക്കെ ഇതിനകത്ത് ഇടപെടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു ജനകീയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്തത്. മറ്റൊന്നുമല്ല, നാനൂറ് മീറ്റർ നീളത്തിൽ നാല് മീറ്റർ വീതിയിൽ കരവാളൂർ പഞ്ചായത്തിലെ ആസ്തി രജിസ്റ്ററിൽപ്പെട്ട റോഡിൻ്റെ തൊണ്ണൂറ്റിരണ്ട് മീറ്റർ ലോകത്തൊരിടത്തും നടക്കാത്ത നിലയിൽ ജെ സി ബി ഉപയോഗിച്ച് കയ്യേറി കുഴിയെടുത്തിട്ട് ഒരു നടപടി ഉണ്ടാവുന്നില്ല. ഇത് ഏറ്റവും നിരുത്തരവാദപരമായ ഇടപെടലാണ് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും നിലവിലുണ്ടായിട്ടുള്ളത്. ഏതായാലും ഇത് കൈയും കെട്ടി നോക്കി നിൽക്കാൻ കഴിയത്തില്ല. ഇത് പത്തറുപത്തഞ്ച് വർഷമായി ഈ പ്രദേശത്തെ ജനങ്ങൾ നിരന്തരം വാഹനങ്ങൾ ഉപയോഗിച്ച് വന്നിരുന്ന മെനഞ്ഞാന്ന് വൈകുന്നേരം നോക്കിയപ്പോൾ കാണാം ആ തൊണ്ണൂറ്റിരണ്ട് മീറ്റർ കയ്യേറി. സാധാരണ ഒരു മീറ്റർ രണ്ട് മീറ്റർ കയ്യേറി നമ്മൾ വാർത്ത കേട്ടിട്ടുണ്ട്. ഇത് തൊണ്ണൂറ്റിരണ്ട് മീറ്റർ നീളത്തിൽ നാല് മീറ്റർ വീതിയിൽ റോഡ് കയ്യേറി കുഴിയെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അബദ്ധം പറ്റിപ്പോയതാണ്, സ്വപ്നത്തിൽ കണ്ടതാണെന്നാണ് പറയുന്നത്. ഇത് വേണമെങ്കിൽ ചെയ്തു തരാം എന്നാണ് പറയുന്നത്. ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് ഇതിൻ്റെ അധികൃതരോട് ആവശ്യപ്പെടാനുള്ളത്, ഈ പഞ്ചായത്ത് റോഡ് കയ്യേറിയതൊരു ക്രിമിനൽ കുറ്റമാണ്. ആ പഞ്ചായത്ത് റോഡ് കയ്യേറിയ ആൾക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇത് പുനഃസ്ഥാപിക്കുന്നതിന് ആവശ്യമായി വന്ന ചെലവുകൾ അദ്ദേഹത്തിൽ നിന്നും ഈടാക്കി ആ ഈ വസ്തു ഉടമകൾക്ക് തിരികെ നൽകുന്നതിന് വേണ്ട നടപടികൾ പഞ്ചായത്ത് കൈക്കൊള്ളണം. പഞ്ചായത്തിൽ നിന്നും റിപ്പോർട്ട് ഇന്നേ ദിവസം കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ. ഇത് ഏറ്റവും മാതൃകാപരമായി ഇനി മേലിൽ ഇത്തരം ഒരു പഞ്ചായത്ത് ഒരു പിന്നെ തദ്ദേശ സ്ഥാപനത്തിൻ്റെ റോഡ് കയ്യേറിയതുമായി ബന്ധപ്പെട്ട് ഇനി മേലിൽ ഇതുണ്ടാവാൻ പാടില്ല. അത് മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം. ഇത് ആരുടെ ഉപദേശം സ്വീകരിച്ചായാലും ഇത് വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് റോഡ് കയ്യേറുക എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട പ്രവണതയാണ്. ഇതിന് മാതൃകാപരമായ ശിക്ഷയാണ് ആവശ്യമായുള്ളത്. പഞ്ചായത്ത് അധികൃതരും പോലീസും റവന്യൂ ഡിപ്പാർട്ട്മെന്റും മാതൃകാപരമായ നടപടികൾ ഈ കാര്യത്തിൽ സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനി മേലിൽ ഇത്തരം ഇത്തരം ഒരു കയ്യേറ്റം ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി സി പി എം കഴിഞ്ഞ ദിവസം ഇവിടെ കൊടി സ്ഥാപിച്ചിരുന്നു. ഞങ്ങൾ ആ റോഡ് ഇപ്പം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകരാണ്, ജോലിക്ക് പോകേണ്ടിയ നൂറുകണക്കിന് ആൾക്കാരാണ് ജോലിക്ക് പോകാതെ ഇത്തരം ഒരു ഇത്തരം ഒരു മോശപ്പെട്ട പ്രവണതയ്ക്കെതിരായി ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾ ആ കൊടി ഇന്ന് തിരിച്ചെടുക്കുകയാണ്. ഏതായാലും ഈ മാതൃകാപരമായ പ്രവർത്തനത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന പോലീസ് അധികാരികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ, ഈ പ്രദേശത്തെ ജനങ്ങൾ, മുഴുവൻ പാർട്ടി പ്രവർത്തകരോട് ഈ ഘട്ടത്തിൽ ഒരു നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഇത്തരം നിലപാടുകളിൽ പ്രതിഷേധിച്ച് ഇനിയും ഇത്തരം ഇടപെടൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് മാത്രം ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്.
നൂറുകണക്കിന് സി പി ഐ എം പ്രവർത്തകരും നാട്ടുകാരും ഈ കയ്യേറ്റത്തിനെതിരായി സ്ഥലത്തെത്തിയിരുന്നു. Punalur police station S H O Rajesh Kumar, S I Aneesh, additional S I തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. C P I M Karavaloor west local committee secretary S N Rajesh, east local committee secretary Shine Deepu, local committee അംഗങ്ങളായ വി ബിനു, സജികുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K C Ashok Kumar, Satheesh Kumar, D Y F I നേതാക്കളായ സെബാസ്റ്റ്യൻ, നന്ദു, നടരാജ്, ബ്രാഞ്ച് സെക്രട്ടറിമാരായ A S Unmesh, C I T U നേതാക്കളായ ഗിരീഷ്, മനാഫ്, അർജുനൻ എന്നിവർ നേതൃത്വം നൽകി.
പഞ്ചായത്തിൽ നിരവധി പിന്നെ റോഡുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന റോഡായിരുന്നു ഈ പനച്ചിവിള രോഹിണി എസ്റ്റേറ്റ് എന്ന് പറയുന്ന റോഡ്. ഇത് ദീർഘകാലമായി ഞങ്ങൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ പിന്നെ ഒരു ദിവസം നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടെ വഴി മൊത്തം തടസ്സപ്പെടുത്തി കുഴികളെടുത്തിരിക്കുകയായിരുന്നു ആദ്യമേ. അത് കഴിഞ്ഞിട്ട് ഈ ഈ- ഈ റോഡ് പിന്നെ ഒരു രണ്ട് ദിവസത്തിന് മുമ്പ് ശശിധരൻ പിള്ള എന്നൊരാൾ ഈ റോഡ് മൊത്തം ജെ സി ഉപയോഗിച്ച് ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്ത പാകത്തിൽ ഇത് പിന്നെ റബ്ബർ കുഴികൾ എടുക്കുകയും അതിന് ഞങ്ങൾ വന്ന് കൊടി കുത്തുകയും ചെയ്തിരുന്നു. ആ, ഇന്ന് സ്- ആ, പഞ്ചായത്ത് അധികൃതരടുത്തും റവന്യൂ വകുപ്പിലും നമ്മൾ പരാതി കൊടുത്തിട്ടും യാതൊരു വിധമായ നടപടികളും ഉണ്ടായ ഉണ്ടായില്ല.
ഇതിന് ഇതിനെതിരെ C P M M C P M Karavaloor west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ വരികയും ഞങ്ങൾക്ക് ഈ റോഡ് പിന്നെ പൂർവാധികം ഭംഗിയായി സഞ്ചാരയോഗ്യമാക്കി തരാനുള്ള തരികയും ചെയ്തു. അതുകൊണ്ട് Karavaloor local committee west local കമ്മിറ്റിയിൽ ഇത് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും ഞങ്ങൾ പിന്നെ സന്തോഷം ഞങ്ങൾ അറിയിക്കുന്നു.
പഞ്ചായത്ത് റോഡ് കയ്യേറി നശിപ്പിച്ച സ്വകാര്യ വ്യക്തിക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാണ്. പ്രദേശവാസികൾ ഇതിനെതിരെ കേസുമായി മുന്നോട്ടു പോകുമെന്ന് പറഞ്ഞു. പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് C P I M Karavaloor west local കമ്മിറ്റിയിലെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്വകാര്യ വ്യക്തി കയ്യേറിയ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം കൊടി സ്ഥാപിച്ചിരുന്നു. ശശിധരൻ പിള്ളയുടെ വീടിന് സമീപത്തുകൂടി കടന്നുപോകുന്ന റോഡ് തൊണ്ണൂറ് മീറ്റർ നീളത്തിൽ പൂർണ്ണമായും ഇദ്ദേഹം കയ്യേറിയിരിക്കുകയായിരുന്നു. കരവാളൂർ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള നാലര മീറ്ററിലധികം വീതിയും നാനൂറ് മീറ്റർ നീളവുമുള്ള റോഡ് ഏകദേശം അൻപതിലധികം ആൾക്കാർ നൂറു വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും ഗതാഗത യോഗ്യവുമായ റോഡാണ്. എന്നാൽ കുറച്ചുനാളായി ഈ റോഡിലെ വാഹന ഗതാഗതം തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി റോഡ് കയ്യേറുകയും റോഡിനോട് ചേർന്ന് മഴക്കുഴി എന്ന വ്യാജേന വലിയ കുഴികൾ നിർമ്മിക്കുകയും റോഡിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ പ്രദേശവാസികൾ പഞ്ചായത്തിലും വില്ലേജിലും ആർ ഡി ഒ ഓഫീസിലും വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയതിനെ തുടർന്ന് നിലവിൽ കയ്യേറിയ വഴി പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരവെയാണ് റോഡ് പൂർണ്ണമായും കയ്യേറി കുഴികൾ നിർമ്മിച്ചത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ റീജിയണൽ വിജിലൻസ് വിങ് സ്ഥലത്ത് പരിശോധനയ്ക്ക് വരുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇദ്ദേഹം ഇത്തരം പ്രവർത്തികൾ നടത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇന്നിവിടെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ ഈ രണ്ട് വർഷക്കാലമായിട്ട് തുടർന്ന് രണ്ട് വർഷക്കാലമായിട്ട് ഈ ഇയാൾ കുരുക്കുകളും കേസുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ശശിധരൻ പിള്ള. ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയി, റവന്യൂ ഓഫീസിൽ പോയി, മന്ത്രിക്ക്, വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്ത്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത്, ഇതിലൊന്നും യാതൊരു പ്രയോജനം അന്ന് ഉണ്ടായില്ല. അവിടെ നോട്ടീസ് വന്ന പേപ്പറുകൾ വന്നിട്ടുണ്ട് ഓഫീസിൽ, പക്ഷേ അത് നടപടികൾ ഒന്നും ശരിയാവുന്നില്ല. കാരണം ഞങ്ങൾക്ക് നടക്കുന്ന വഴിയിൽ കഴിഞ്ഞ ദിവസം ഈ പൂർണ്ണമായിട്ട് പ്ലാറ്റ്ഫോം എടുത്തങ്ങിട്ടു, വഴി തീർത്തും ഞങ്ങൾക്ക് നടന്നു പോകാൻ വയ്യാത്ത രീതിയിൽ. അങ്ങനെ അത് ഇട്ടപ്പോൾ അതിപ്പം ആ പ്ലാറ്റ്ഫോം നമ്മൾ പാർട്ടിയിൽ വെഞ്ച വെസ്റ്റ് പിന്നെ office west party C P എമ്മിൻ്റെ പാർട്ടി ഓഫീസിൽ പറയും, അവരെല്ലാം കൂടെ വന്ന് നോ കണ്ണ് കാണുകയും അതിനുശേഷം ഇത് വന്ന് കണ്ട് വീണ്ടും പോലീസിൽ പരാതിപ്പെടുകയും പോലീസിൽ നിന്നും ഒരു നടപടികളൊന്നും ഉണ്ടാവാഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് ജനങ്ങളെല്ലാം കൂടെ കൂടി, സഖാക്കളെല്ലാം കൂടെ കൂടി വന്ന് ഈ കുഴിച്ചിട്ട.
കഴിഞ്ഞ ദിവസം റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. റിപ്പോർട്ടർ കുഞ്ഞുമോൻ, കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.